നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു ഒരു ആത്മാവിൻ്റെ പ്രതികാരം തന്നെയാണ്. അത് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. ആത്മാവിനെക്കുറിച്ച് അറിയാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നു. എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരും ആ ഒരു വിഷയത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ പോയി ചെയ്തിട്ടുള്ള ഇതേ കണക്കുള്ള സംഭവങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നത്. ഇത് ഒരു കുടുംബത്തിൽ രണ്ട്, ഒരു സഹോദരനും സഹോദരിയുണ്ട്. ഒരുപാട് സ്വത്തും ഒക്കെ ഉള്ള ഒരു കുടുംബമാണത്. അങ്ങനെ സഹോദരിയുടെ വിവാഹം ആദ്യം നടന്നു. ഇളയതാണ് അനിയത്തി, ആദ്യം നടന്നു. അതിന് ശേഷമാണ് സഹോദരൻ്റെ വിവാഹം നടന്നത്. ഈ സഹോദരിയുടെ വിവാഹം നടന്ന് കുറേ വർഷങ്ങളായിട്ട് പോലും അവർക്ക് കുട്ടികളൊന്നും ഉണ്ടായില്ല. സഹോദരന് രണ്ട് കുട്ടികളുണ്ടായി. അവരങ്ങനെ സന്തോഷത്തോടെ എല്ലാവരും കൂടെ ഒരു വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അനിയത്തി അനിയത്തിയുടെ കല്യാണം കഴിച്ച വീട്ടിലാണ് താമസിക്കുന്നത്. പക്ഷേ വർഷങ്ങളായിട്ട് അവർക്ക് കുട്ടികളൊന്നും ഉണ്ടായില്ല. കുട്ടികളില്ലാതെ അവരിങ്ങനെ ഭാര്യ ഭർത്താവ് മാത്രമായിട്ട് അവർ ജീവിച്ചു വരികയാണ്. ഈ കുട്ടികൾ വളർന്ന് വലുതായി. അങ്ങനെ വന്നപ്പോഴത്തേക്കും ഈ സ്വന്തം കുട്ടികളെപ്പോലെ തന്നെ കണ്ട് തന്നെയാണ് ഇവർ ഈ ഈ സഹോദരൻ്റെ കുട്ടിയെയും ഇവർ വളർത്തി വന്നത്. അങ്ങനെ ഏകദേശം കഴിഞ്ഞു. ഈ സഹോദരൻ്റെ മോക്ക് മൂത്തത് പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് വിവാഹപ്രായമൊക്കെ ആയി. അപ്പോഴത്തേക്ക് ഈ അതായത് ഇദ്ദേഹത്തിൻ്റെ ഈ കുട്ടികളില്ലാതെ ജീവിക്കുന്ന ദമ്പതിമാർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. അയാൾക്ക് വേറെന്തോ അഫയറൊക്കെ വയസ്സാം കാലത്തുണ്ടാകുകയും അങ്ങനെ ഇവർ തമ്മിൽ വിവാഹബന്ധം വേർപിരിഞ്ഞ് ഈ സഹോദരനോടൊപ്പം തന്നെ ഈ സഹോദരിക്ക് വന്ന് താമസിക്കേണ്ടി വന്നു. ആ സമയത്തിലാണ് ഈ വിവാഹ ആലോചന, മകൾക്ക് വരുന്ന വിവാഹ ആലോചന വന്നത്. അപ്പം വിവാഹ ആലോചന വന്നപ്പോൾ വന്നപ്പോഴത്തേക്ക് ഈ സഹോദരി അവിടെ നിന്ന് ബന്ധമൊക്കെ പിരിഞ്ഞു വന്നപ്പോൾ ഒരുപാട് സ്വർണ്ണമൊക്കെ കൊണ്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ അതെല്ലാം തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അതിന് അയാൾ ഒരുപാട് കാശുള്ളവനാണ്. അയാൾക്ക് ഈ സ്വന്തം ഒന്നും വേണ്ടാന്ന് അയാളെല്ലാം തിരിച്ചു കൊടുത്തു. സ്ഥലങ്ങളെല്ലാം തിരിച്ച് എഴുതി വാങ്ങിച്ചു. സ്വർണ്ണങ്ങൾ ഒരുപാട് സ്വർണ്ണമുണ്ട്, അതെല്ലാം കൊണ്ടായിട്ടാണ് അവർ വന്ന് സഹോദരനോടൊപ്പം താമസിച്ചത്. അപ്പം ഈ സഹോദരിയുടെ സഹോദരൻ്റെ മകൾക്ക് വിവാഹ ആലോചന നടന്നു തുടങ്ങിയപ്പോൾ ഒരുപാട് സ്വർണം ഒക്കെ സ്ത്രീധനം കൊടുക്കാമെന്ന് വാഗ്ദാനമൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തത്. അപ്പം അതിൻ്റെ ചരട് വലി കംപ്ലീറ്റ് ഈ സഹോദരൻ്റെ ഭാര്യയായിരുന്നു. അവരുടെ ലക്ഷ്യം ഈ വിവാഹബന്ധം പിരിഞ്ഞു വന്ന് നിൽക്കുന്ന സഹോദരി കുറച്ച് പ്രായമൊക്കെ ആയല്ലോ, ഇനിയിപ്പോൾ അവർക്ക് എന്തായാലും ഒരു മറ്റൊരു കല്യാണം നടക്കില്ല, പിന്നെ അത് പോയിട്ട് കുട്ടികളുമില്ല. അപ്പം ഈ സ്വർണ്ണമല്ല ഇനി എങ്ങനെയെങ്കിലും എൻ്റെ കുട്ടിയിലേക്ക് വരണം എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി, വലിയ പ്രായമല്ലെങ്കിലും ഒരു അമ്പത് വയസ്സൊക്കെ എന്ത് വരും തോന്നുന്നു. പിന്നെ കുറച്ച് നാളങ്ങോട്ട് കഴിഞ്ഞ് ഈ അപ്പം ഈ കുട്ടിയുടെ വിവാഹാലോചനയൊക്കെ അങ്ങനെ വരുന്നു, പലതും വരുന്നു പോകുന്നു. അങ്ങനെയൊക്കെ നിന്ന സമയത്തിലാണ് തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു വിവാഹമോചനം നട കഴിഞ്ഞ ഒരാളുണ്ട്. അയാളും ഈ സഹോദരിയായിട്ട് ഒരു ചെറിയ ഒരു റിലേഷൻ ഉണ്ടാകുന്നു. അപ്പോൾ വേറെ കുറേ ബന്ധുക്കളുണ്ട്. അവരെല്ലാവരും കൂടി പറഞ്ഞു, ഇനിയിപ്പം ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്, അയാളും നമുക്കറിയാവുന്ന ഒരാളാണ്, നല്ലൊരാളാണ്, അയാൾ എന്തോ കാരണവശാൽ അയാളുടെ ബന്ധം പിരിഞ്ഞു പോയതാണ്. അപ്പം ഇവർക്ക് ഇഷ്ടമാണെങ്കിൽ രണ്ടുപേരും കൂടി ഒന്നിച്ച് ജീവിക്കട്ടെ, നമുക്കതിനുള്ള വഴി ചെയ്തു കൊടുക്കാമെന്ന് മറ്റുള്ള ബന്ധുക്കളെല്ലാവരും കൂടി വന്ന് പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേക്ക് ഈ സഹോദരനും സഹോദരൻ്റെ ഭാര്യയും കൂടി, അതായത് സഹോദരൻ എന്ന് വെച്ചാൽ സഹോദരൻ്റെ ഭാര്യയുടെ വാക്ക് കേട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു കാരണവശാലും സമ്മതിച്ചില്ല. അത് നാണക്കേടാണ്, എൻ്റെ കുട്ടിയുടെ വിവാഹമായി, ഇനി വിവാഹം മുടങ്ങിപ്പോകും എന്ന് അവസാനം എന്ത് പറയുന്നു, ഒന്നുകിൽ ഏതെങ്കിലും ഒരു വിവാഹം നടന്നാൽ മതി, ഒന്നുകിൽ ചേച്ചി അനിയത്തിയുടെ വിവാഹം നടക്കട്ടെ, ഇല്ലെങ്കിൽ മകളുടെ വിവാഹം നടക്കട്ടെ, രണ്ടും കൂടെ എന്തായാലും വേണ്ട എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഈ സഹോദരൻ എടുക്കുന്നു. സഹോദരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി. അങ്ങനെ വന്നപ്പോൾ ഈ സ്ത്രീ തന്നെ, ഈ സഹോദരി തന്നെ അതിൽ നിന്ന് പിന്മാറി. അവർ പറഞ്ഞു, ഇനിയിപ്പോൾ വേണ്ട, എന്തായാലും എൻ്റെ പേര് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്തായാലും കുഞ്ഞിൻ്റെ വിവാഹം മുടങ്ങണ്ട, എനിക്കിനി വിവാഹമൊന്നും വേണ്ട, ഞാനിങ്ങനെ നിന്നോളാം എന്ന് പറഞ്ഞിട്ട്. അതാണ് ശരിക്കു പറഞ്ഞാൽ ഈ സഹോദരനും ഭാര്യയും ആഗ്രഹിച്ചത്. അങ്ങനെ ആ വിവാഹം പിന്നെ ബന്ധുക്കളൊന്നും അല്ലാതെ നിർബന്ധിച്ചില്ല, അതങ്ങനെ അവിടെ തീർന്നു. പ്രശ്നം അവിടെയല്ല, ഈ സ്വർണം എങ്ങനെ ഇവരിൽ നിന്നും നമുക്ക് സ്വന്തമാക്കാം എന്നുള്ളൊരു ചിന്ത ഈ സഹോദരനും ഭാര്യയ്ക്കും വരുന്നു. അങ്ങനെ ഈ സഹോദരനോട് സംസാരിക്കുകയാണ്, ചേച്ചി അപ്പം നമുക്കിനിയിപ്പം മോക്ക് സ്വർണം കൊടുക്കണം, അപ്പം ചേച്ചിയുടെ സ്വർണം ഇതാ, നമുക്ക് അത് തൽക്കാലം കൊടുത്തിട്ട് ഞങ്ങളത് പിന്നീട് ചേച്ചിക്ക് വാങ്ങിച്ചു തരാം, ഇപ്പം എന്തായാലും എല്ലാം കൂടി ഇരിക്കുന്ന പൈസ കൊടുത്ത് വാങ്ങിക്കണ്ടല്ലോ, സ്വർണം വെറുതെ വീട്ടിൽ ഇരിക്കുകയല്ലേ, ചേച്ചിക്ക് പൈസ പോരെ, ആ ചേച്ചി ആവശ്യപ്പെടുമ്പോൾ ഞങ്ങൾ സ്വർണ്ണമല്ലെങ്കിൽ പൈസ തിരിച്ചു തന്നോളാം എന്നൊക്കെ പറഞ്ഞ് ഒരു വർഷത്തെ കാലാവധിയും പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീക്ക് ഒരു ചതിയോ കാര്യമോ ഒന്നും തോന്നിയില്ല. കാര്യം വെച്ചാൽ ഇനി ജീവിതാവസാനം വരെയും ഈ സഹോദരനും കുടുംബം മാത്രമേ അവർക്ക് ആശ്രയമായിട്ടുള്ളൂ. അവർ അത് കൊടുത്തു. അപ്പോൾ ഒരു വർഷത്തിനകം തിരിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അതവർ ഒന്ന് ഉറപ്പിച്ചു, ഒരു വർഷത്തിനുള്ളിൽ ആ ഒരു വർഷത്തിനുള്ളിൽ തിരിച്ചു തന്നേക്കാമെന്ന് പറഞ്ഞിട്ട് ഈ സ്വർണമെല്ലാം ഇവരുടെ സ്വർണം അവരുടെ കയ്യിലും കാതിലിടാനുള്ള പോയിട്ട് ബാക്കിയെല്ലാം കൂടി ഈ കൊടു ഇവർക്ക് കൊടുക്കുകയാണ്. കൊടുത്തു. കല്യാണമെല്ലാം വളരെ ഭംഗിയായി നടന്നു കഴിഞ്ഞു. അതിന് കഴിഞ്ഞു ഒരു വർഷത്തിന് ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ സ്വർണം തിരിച്ചു കൊടുക്കുന്നില്ല. തിരിച്ചു കൊടുക്കാതെ വന്നപ്പോൾ ഈ സഹോദരി അവസാനം നേരിട്ട് ചോദിച്ചു, സഹോദരനോട് ചോദിച്ചു, ഇങ്ങനെ എനിക്ക് ആ സ്വർണം തരാമെന്ന് അതിങ്ങ് തിരിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ സഹോദരൻ വലുതായിട്ടൊന്നും എതിർത്ത് പറഞ്ഞില്ല, ഉടനെ എടുക്കാം എന്നുള്ള രീതിയിലൊക്കെ അവൻ സംസാരിച്ചു നിന്നു. അപ്പോൾ വീണ്ടും വീണ്ടും ഇത് നീണ്ടു പോകുന്നതല്ല, അത് എടുത്തു കൊടുക്കാമെന്ന് പറയുന്നതല്ല, അതായത് തിരിച്ചു കൊടുക്കാമെന്ന് പറയുന്നതല്ല, ഒരു മറുപടിയും ഇവർ ഈ ഭാര്യയോ ഭർത്താവോ പറയുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഇവർ കുറച്ച് കടുപ്പിച്ചു. കടുപ്പിച്ചിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ സ്വർണം തിരിച്ച് കിട്ടിയേ പറ്റൂ. അങ്ങനെ വന്നപ്പോഴത്തേക്ക് സഹോദരൻ പിന്നെ ഒന്നും സംസാരിക്കുന്നില്ല. അതിന് പിന്നെ ഈ കാര്യങ്ങളെല്ലാം ലീഡ് ചെയ്യുന്നത് പറയുന്നത് ഈ സഹോദരിയും ഈ മകളും കൂടെയാണ്. അപ്പോഴത്തേക്ക് മകളുടെ ഭർത്താവ് വിദേശത്താണ്, ഈ കല്യാണം കഴിച്ചു കൊടുത്ത കുട്ടിയുടെ. അപ്പം അവളും വന്ന് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഗർഭിണിയായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുന്നു. അപ്പോഴത്തേക്കാണ് ഈ സ്വർണത്തിനെ കുറിച്ചുള്ള ഒരു സംസാരം രൂക്ഷമാകുകയും ഇവർ തമ്മിൽ വഴക്ക് വെക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവസാനം കിട്ടില്ല എന്നുള്ളൊരു ഒരു തോന്നൽ ഈ സ്ത്രീയുടെ മനസ്സിലുണ്ടായി. എന്നെ പറ്റിച്ചതാണ്, എനിക്ക് തരില്ല. അവരത് ഒരുപാട് വിഷമത്തോടുകൂടി അടുത്ത് പോയി പലരിടത്തും പറഞ്ഞു. അപ്പം ആരൊക്കെയോ പറഞ്ഞ്, നീ അതെങ്ങനെയെങ്കിലും വാങ്ങിക്കാൻ നോക്ക്, നിനക്കുള്ളതാണ് വയസ്സാം കാലത്ത് നിനക്കിതേ ഉള്ളൂ, വേറെ വസ്തുക്കളൊക്കെ ഉള്ളൂ, അപ്പോൾ ഇത് സ്വർണം നിനക്ക് കൊണ്ടുവന്ന് വിറ്റിട്ടായാലും ബാങ്കിലിട്ടായാലും അതിൻ്റെ പലിശ എടുത്ത് ജീവിക്കാമല്ലോ എന്നൊക്കെ പലരും ഉപദേശിച്ചു. എന്താണെന്നറിയില്ല, അവർ വീട്ടിൽ വന്ന് വീണ്ടും വലിയ വായിൽ ഒരു വഴക്കിട്ടു, ബഹളമായി. അങ്ങനെ സഹോദരൻ സ്ഥലത്തില്ല. ഈ സഹോദരൻ്റെ ഭാര്യയും കുഞ്ഞും മോള് മാത്രമേ ഉള്ളൂ. മോള് ഗർഭിണിയാണ്.
അങ്ങനെ ഈ സ്വർണം കൊടുത്ത സ്ത്രീ പറഞ്ഞു, എനിക്കിത് തരണം. അതായത് രാവിലെ വഴക്ക് വയ്ക്കുന്നു, വൈകുന്നേരത്തിന് മുമ്പ് ഇതിനൊരു തീരുമാനം എനിക്കുണ്ടാകണം, ഉണ്ടായില്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവനെ കളയും, അതായത് ഞാൻ ആത്മഹത്യ ചെയ്യും, എനിക്കിനി അത് വേണം, അല്ലെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നൊരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ പോയി. അപ്പോൾ ഇവരുടെ ധാരണ ഇങ്ങനെ പറയുമ്പോഴെങ്കിലും സഹോദരനോട് വിളിച്ചു പറഞ്ഞിട്ടൊക്കെ എങ്ങനെയെങ്കിലൊക്കെ ഇത് കൊടുക്കാൻ ഒരു നീക്കുപോക്കുണ്ടാകും. അവരുടെ അവർ പലയിടത്തും പറഞ്ഞു ഇതിൻ്റെ പകുതിയെങ്കിലും എനിക്ക് കിട്ടിയാൽ മതി, പകുതി അവരുടെ അടുത്തോട്ടെ, പകുതിയെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ വൈകുന്നേരം വരെ ആയിട്ടും ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നില്ല. അവസാനം ഈ സ്ത്രീ തന്നെ നാണം കെട്ട് വന്ന് ഈ സഹോദരൻ്റെ ഭാര്യയോട് ചോദിക്കുന്നു, മകളോട് ചോദിക്കുന്നു, എന്തായി നിങ്ങളുടെ തീരുമാനം? ഇല്ല, ഒരു തീരുമാനമില്ല, എന്തായാലും ഇപ്പോഴൊന്നും തരാൻ പറ്റില്ല, തരാൻ പറ്റുന്ന സമയത്തിന് എപ്പോഴായാലും അത് തിരിച്ചു തരാം, അല്ലാതെ നമുക്കൊരു വാക്ക് പറയാൻ പറ്റില്ല എന്നുള്ളൊരു ഒരു രീതിയിൽ ഇവർ സംസാരിക്കുന്നു. അത് കേട്ട് ഇവർക്ക് ഒരുപാട് വിഷമമായിപ്പോയി. കാര്യം വെച്ചാൽ ഒരു വൻ ചതിയാണല്ലോ കാണിച്ചത്. അവർക്ക് ഇത് കിട്ടില്ല എന്നുള്ളതിനേക്കാൾ ഉപരി ചതിയാണ്. അവർക്ക് ആരും ചോദിക്കാനും പറയാനോ ആരും ഇല്ലാത്തത് കൊണ്ടല്ലേ എന്നെ ഇങ്ങനെ പറ്റിച്ചത് എന്നുള്ള ലെവലിലൊക്കെ ആയിപ്പോയി. അവർ പറഞ്ഞു, ഞാൻ എങ്കിൽ ഞാൻ ഞാൻ എൻ്റെ ജീവനൊക്കെ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞു. അപ്പം എടുത്ത വായിലെ ഈ സഹോദരൻ്റെ ഭാര്യ പറഞ്ഞു, എങ്കിൽ പിന്നെ നിങ്ങൾ പോയി അത് ചെയ്യുക, അതാണ് നല്ലത്. പക്ഷെ ഇവർ ചെയ്യുമെന്ന് അവരും പ്രതീക്ഷിച്ച് കാണുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവർ ചെയ്തു. ഇവരപ്പോഴേറെ മുറിയിൽ കയറി വാതിലടച്ചു. വാതിലടച്ചിട്ട് അപ്പോൾ എനിക്ക് തോന്നുന്നു അവരുടെ ധാരണ അതങ്ങനെ കടിക്കുക ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും കൂടെ വന്നിട്ട് വാതിൽ തട്ടിയിട്ട് ആ വരട്ടെ, ആ ചേട്ടൻ വരട്ടെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ ഒരു എന്തെങ്കിലും പറയുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഈ സ്ത്രീ അകത്ത് കയറിയിട്ട് ഈ പറഞ്ഞ കണക്ക് സാരി എന്താ എടുത്തിട്ട് അവർ അവിടെ തൂങ്ങി. അപ്പം സ ഒരു വൈകിട്ടുള്ള സമയമാണല്ലോ. അപ്പം അകത്ത് കയറി കതവടച്ചു. അപ്പം ഇവരുടെ ഇവർ ധരിച്ച് കാണുമെന്ന് അറിയില്ല, ചാവുമെന്നുള്ള ഉറപ്പ് അവർക്കുമില്ലേ നോക്കാം. അപ്പോഴത്തേക്ക് ഈ ഈ സഹോദരൻ്റെ ഭാര്യ മുറ്റം തൂത്തു തൂത്ത് തൂത്ത് ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ വന്നപ്പോൾ സൈഡിലൊരു മുറിയാണ് ഈ ഇവർക്ക് കൊടുത്തിരുന്ന സഹോദരി കൊടുത്തത്. അങ്ങനെ നോക്കുമ്പോൾ ഇവർ കാണുന്നത് ഈ സ്ത്രീ ഈ കുരുക്കിട്ട് നിന്ന് പെടയ്ക്കുന്നതാണ് കണ്ടത്. ഇവർ ജനലിൽ കൂടെ നോക്കുമ്പോൾ നിന്ന് പെടയ്ക്കുന്നു. പക്ഷെ അവർ ഒരക്ഷരം മിണ്ടിയില്ല, ആരടുത്ത് പറഞ്ഞില്ല. അവർ തൂത്ത് തൂത്ത് അവരങ്ങ് പോയി. എത്രയോ സമയം കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയൊക്കെയോ ഇത് പുറത്തറിഞ്ഞു ഇവർ തൂങ്ങിച്ചത്തുന്നുള്ളൂ. അങ്ങനെ വന്നപ്പോൾ ഇവർ തൂങ്ങി നിൽക്കുന്നു. പക്ഷേ എഴുത്തുന്നു ഉണ്ടായെന്ന് അറിയില്ല. അതൊക്കെ അങ്ങ് കഴിഞ്ഞു, അവർ മരിച്ചു. പിന്നീടാണ് ഇതിൻ്റെ യഥാർത്ഥ സംഭവങ്ങൾ നടക്കുന്നത്. ഇതൊക്കെ നമ്മൾ പുറത്തറിയുന്നത് പിന്നീടാണ്. പിന്നീട് അപ്പോഴത്തേക്ക് ഇത് സംഭവം കഴിഞ്ഞു. അപ്പം പലർക്കും സംശയങ്ങളുണ്ടാകുന്നത് ഇതിൻ്റെ പേരിൽ എന്തിൻ്റെ പേരിലാണെന്ന് അറിയില്ല. എങ്കിലും കുറച്ച് പത്തൊമ്പത് വയസ്സിന് പുറത്തായില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ആ അവസ്ഥകളൊക്കെ വന്നപ്പോഴത്തേക്കുണ്ട് അവർ എല്ലാവരും അതങ്ങ് മറന്നതുപോലെയായി. കുറച്ച് ദിവസം കഴിഞ്ഞു, ഈ മകൾ പ്രസവിക്കുന്നു.
പ്രസവിച്ചിട്ട് ഈ കുട്ടിയെ കൊണ്ടുവരുന്നു. അതൊരു പെൺകുട്ടിയാണ്. വന്നു കഴിഞ്ഞപ്പോൾ ഈ കുട്ടി ഒരുവിധം ആയി കഴിഞ്ഞപ്പോൾ കരച്ചിൽ, കരച്ചിലെന്ന് വെച്ചാൽ ഈ കുട്ടി അന്തരീക്ഷത്തിൽ നോക്കി നിന്ന് കരയുകയാണ്. കുട്ടിയെ കൊണ്ട് കിടത്തുമ്പോൾ കണ്ണ് തുറക്കില്ല, കണ്ണ് തുറന്ന് നോക്കിയാൽ കുട്ടി പേടിക്കും. കരച്ചിൽ കരച്ചിൽ ഭയങ്കര കരച്ചിൽ. അങ്ങനെ ഇവർ എവിടേക്കോ കൊണ്ടുപോയി, ക്ഷേത്രങ്ങളും പള്ളികളും അവിടെ എവിടെയൊക്കെ കൊണ്ടുപോയിട്ടൊന്നും ഈ കുട്ടിയുടെ കരച്ചിൽ തീരുന്നതേ ഇല്ല. കുട്ടി ഭയപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരഞ്ഞ് കരഞ്ഞ് ആ കുട്ടി മരിച്ചു എന്ന് തന്നെ പറയാം. ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി, പോറ്റിമാരുടെ അടുത്ത് കൊണ്ടുപോയി, ജ്യോതിഷികളുടെ അടുത്ത് കൊണ്ടുപോയി, പള്ളിയിൽ എല്ലായിടത്തും കൊണ്ട് നടന്നിട്ടും ഈ കുട്ടിക്ക് ഒരു ആശ്വാസം ഉണ്ടാക്കി കൊടുക്കാൻ ആർക്കും സാധിച്ചില്ല. കുട്ടി മരണപ്പെട്ടു. രണ്ടോ മൂന്നോ മാസം ആയതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് കുട്ടി മരിച്ചു. അതായത് ഈ കുട്ടി അന്തരീക്ഷത്തെ നോക്കി എന്തോ കണ്ട് പേടിച്ചിട്ടാണ് ഈ കുട്ടി നിലവിളിക്കുന്നത്. അപ്പോൾ കൊച്ചുകുട്ടിയാണ്, ഇങ്ങനെ നിർ ആഹാരം പോലും കഴിക്കാതെ ഇത് കരയുകയാണ്. ഇതിന് ഇത് കണ്ണു തുറന്ന് നോക്കാൻ പറ്റില്ല, ആരെയും നോക്കില്ല, നോക്കുന്നവരെല്ലാം ഇതിന് പേടിയാണ്. അങ്ങനെ ഈ കുട്ടി മരിച്ചു. അപ്പോഴും ഇതൊരു ദോഷമാണെന്ന് ഇവർക്ക് തോന്നിയില്ല. അങ്ങനെ ഈ കുട്ടിയൊക്കെ മരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വിദേശത്ത് നിന്ന് ഈ പെൺകുട്ടിയുടെ ഭർത്താവ് നാട്ടിൽ വരുന്നു. നാട്ടിൽ വന്ന് വീട്ടിൽ വന്നു കയറി പെട്ടിയെല്ലാം വീട്ടിൽ, കുറച്ച് നാൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അന്ന് ഇന്ന് പെട്ടിയൊന്നുമില്ല, ഇന്ന് ഒന്നുമില്ല അതാണ് വരുന്നത്. അന്ന് പെട്ടികളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ വന്നത് ഭാര്യ വീട്ടിലാണ് വന്നത്. അപ്പം മകളും കൂടെ മരിച്ചതുകൊണ്ട് അവൻ പെട്ടെന്ന് ലീവൊക്കെ കിട്ടി എങ്ങനെ അവന് എത്തി. പ്രസവിച്ചിട്ട് കുട്ടിയെ കാണാൻ പോലും അവന് പറ്റിയില്ല. അപ്പം വന്ന് പെട്ടിയെല്ലാം അകത്ത് വെച്ച് കയറി അവൻ കുറച്ച് നേരം അവിടെ ഇരുന്നൊക്കെ സംസാരിച്ചു. ഭയങ്കര വിഷമായി പോയി. കാര്യം അവൻ ആദ്യമായിട്ടുണ്ടായ കുട്ടിയാണ്, കുട്ടി മരിച്ചുപോയി. എന്നിട്ട് ഇവൻ നേരെ വന്നപ്പോൾ അവൻ്റെ ഒരു സുഹൃത്ത് വന്ന് വിളിച്ചു. വിളിച്ചിട്ട് ആ സുഹൃത്ത് കുറേ നേരമൊക്കെ വീട്ടിലിരുന്ന് ഭാര്യയോടൊക്കെ സംസാരിച്ചതിന് ശേഷം ഈ സുഹൃത്തുമായിട്ട് രണ്ടുപേരും കൂടെ ബൈക്ക് കൊടുത്തോണ്ട് പുറത്ത് പോയി. പുറത്ത് പോയി പിന്നീട് അറിയുന്നത് ഒരു റോഡ് ആക്സിഡൻറ്റിൽ അവനും മരണപ്പെട്ടു എന്നുള്ളതാണ്. കൂടെ വന്ന കൂട്ടുകാരന് അവൻ്റെ ഒരു കാലിലെന്തോ കാലെന്തോ മുറിഞ്ഞു പോയതേ ഉള്ളൂ, അവന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ യവന് യവൻ മരണപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പം ഇതങ്ങോട്ട് കഴിഞ്ഞു. അപ്പോഴും ഇവർക്ക് ഇതെന്താണ് ഈ കുടുംബത്തിൽ സംഭവിക്കുന്നതെന്നൊരു പിടികിട്ടില്ല. കാര്യം ആരും ശ്രദ്ധിക്കില്ലല്ലോ. ഒരു കുട്ടി മരിച്ചു, ആ കുട്ടിയുടെ അച്ഛൻ, കുട്ടിയെ കണ്ടിട്ടില്ലാത്ത കുട്ടിയുടെ അച്ഛനാണ്, വിദേശത്തു നിന്ന് വന്നു. വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അവനും മരണപ്പെടുന്നു എന്നുള്ളതാണ്. പിന്നീട് സംഭവിക്കുന്നത് ഈ സഹോദരൻ്റെ ഭാര്യയ്ക്കാണ്. ഭാര്യയുടെ സ്വഭാവം അങ്ങ് പെട്ടെന്ന് മാറുന്നു. അവൾ ഈ കൊടുവാൾ കൊടുത്തുകൊണ്ട് അവിടെയുള്ള എല്ലാവരെയും ഇങ്ങനെ വെട്ടിക്കൊല്ലാനെന്നുള്ള ഇതിന് ഓടുന്നു. ആര് വന്നാലും എല്ലാവരെയും ചീത്ത വിളിക്കുന്നു. ഏറ്റവും ഒരു ഒരു മോശമായ കാര്യമെന്ന് വെച്ചാൽ ഇവർ തുണി ഉടുക്കില്ല എന്നുള്ളതാണ്. ആരെങ്കിലും വന്ന, അതായത് ഈ കുടുംബം നാണം കെട്ടു. അവർക്ക് ആ ആ ദേശത്ത് ജീവിക്കാൻ പറ്റാത്ത വിധം ആ ഈ സ്ത്രീ എപ്പോഴും മനഃപൂർവ്വം ഇങ്ങനെ തുണിയൊക്കെ ഉടുത്ത് നിൽക്കുക, ആരെങ്കിലും വീട്ടിൽ കയറുന്ന ഇത് വലിച്ചുരിഞ്ഞിട്ടിട്ടാണ് ഇവർ ഓടുന്നത്. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു സാഹചര്യമായിപ്പോയി.
ഇവരുടെ അന്തസ്സുള്ളൊരു കുടുംബമായിരുന്നു. പക്ഷെ അതെല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥ. രാത്രി ഇവർക്ക് ഉറക്കമില്ല. ഇവർ രാത്രി കിടന്ന് ഓടുന്നു, ബഹളം ഉണ്ടാക്കുന്നു. അങ്ങനെ ഇതൊരു പ്രശ്നമാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഇവർ പോയി ഏതോ ഒരു പോറ്റിയെ കൊണ്ടുവന്നിട്ട് അത് അവിടെ വെച്ച് ഇവർ നോക്കുകയാണ്. അപ്പോഴത്തേക്ക് ഈ ഈ ശരീരം, അതായത് ഒരു ബാധയാണ് വന്നത്, ഒരു ആത്മാവ് വന്ന് ഈ ശരീരത്ത് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതിന് മനസ്സിലായി. അതായത് ഇതിനിടയ്ക്ക് സംഭവിച്ചത് ഫ്രിഡ്ജിനെ തള്ളിയിടും, അപ്പം ഈ ആഹാരം പാകം ചെയ്ത് ആയി വരുന്ന ആഹാരത്തിന് എടുത്തു കൊണ്ടുവന്ന് അടുക്കളയിൽ വെന്തുകൊണ്ടിരിക്കുന്ന അതിനെ കൈകൊണ്ട് തൂക്കിയെടുത്ത് കൊണ്ടുവന്ന് പുറത്ത് മുറ്റത്ത് കൊണ്ടുവന്ന് നിലത്തടിച്ച് നശിപ്പിക്കും. അതായത് വെള്ളം കുടിക്കാൻ പറ്റില്ല. അവിടെയുള്ള പൂച്ചയെ കോഴി എന്തൊക്കെ പിടിച്ച് കിണറ്റിനകത്ത് ഇടുന്നു. അതായത് ആ വീട്ടിലാകെ കുട്ടീശ്വരൻ തന്നെ. ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്ത അവസ്ഥ. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കവെയാണ് ഈ പറഞ്ഞ കണക്ക് ഒരു പോറ്റിയെ, ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്നിട്ട് ഇവരവിടെ ഈ ഇതിനെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചിരുത്തി അനുഗ്രഹമൊക്കെ വന്നപ്പോഴത്തേക്കാണ് ഈ ശരീരത്ത് വന്ന് കാര്യം പറയുന്നത്. ഈ ആത്മഹത്യ ചെയ്ത സഹോദരിയുടെ ആത്മാവാണ് ഈ വന്ന് നിൽക്കുന്നത്. ഇവളാണ് എന്നെ ഇങ്ങനെ കൊല്ലാൻ പ്രേരിപ്പിച്ചത്, എൻ്റെ സ്വർണം പിടിച്ചു പറിച്ചിട്ടാണ്. എന്നിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഇവളത് അത് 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 ശ്രദ്ധിച്ചില്ല. ഞാൻ തൂങ്ങി നിന്ന് ആടുന്ന എൻ്റെ ജീവൻ എൻ്റെ ശരീരത്തിൽ നിന്നും എൻ്റെ എൻ്റെ ആത്മാവ് പുറത്ത് പോകുന്നത് ഇവൾ ജനൽ കൂടി കണ്ടതാണ്, തൂത്തുകൊണ്ട് നിന്നപ്പോൾ ഇവള് കണ്ടതാണ്. എന്നിട്ടും ഇവളെന്നെ രക്ഷിച്ചില്ല, ഇവളെ കുടുംബത്തിനെ നശിപ്പിച്ചിട്ടേ ഞാൻ പോകൂ എന്നുള്ള വിധത്തിൽ. പക്ഷേ അപ്പോഴത്തേക്ക് ആ പോറ്റി അദ്ദേഹം വിട്ടിട്ട് പോയി. അദ്ദേഹം പറഞ്ഞു ഇത് ഒരിക്കലും എനിക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നൊരു സംഭവം അല്ല എന്ന് പറഞ്ഞാൽ അയാൾ പോയി. പിന്നെ ഇവർ ഇതിനെ കൊണ്ട് എവിടെയൊക്കെ പോയി. അതായത് ഹോട്ടലിൽ പോയി ആഹാരം കഴിച്ചോണം ആരെങ്കിലും, ആ വീട്ടിൽ ഒരു തുള്ളി ആഹാരം വെക്കാനോ അതിവിടെ നിന്ന് ഒരു തുള്ളി വെള്ളം കോരി കുടിക്കാനോ മനസമാധാനമായിട്ട് കിടന്നുറങ്ങാനോ പറ്റാത്ത വിധത്തിൽ കാര്യങ്ങൾ. ഇതിനിടയ്ക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ സ്വർണം കൊടുത്ത മകൾ, അതായത് ആ മകളുടെ ഭർത്താവ് മരിച്ചു, ജനിച്ച കുട്ടിയും മരിച്ചു. ഈ മകളെ കൊല്ലാൻ ഭയങ്കര ശ്രമങ്ങൾ, കിണറ്റിൽ തള്ളിയിടാൻ നോക്കുന്നു, വാക്കത്തിയെടുത്ത് വെട്ട് വെട്ടാൻ ഓടുന്നു, കല്ലെടുത്ത് തലയിലിടാൻ നോക്കുന്നു. അതായത് പെൺകുട്ടി അവിടെ നിന്ന് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഈ അച്ഛനും മകൾക്കും കൂടെ ഈ അമ്മയെ ഇട്ടിട്ട് പോകാനും പറ്റില്ല. അങ്ങനെ ഒരുപാട് സ്ഥലത്തൊക്കെ ഇവർ പോയി കുറേ ആശ്വാസം ഉണ്ടാകുന്നു. ഇതിനകത്ത് പറ്റുന്നത് ഇവരെവിടെയെങ്കിലൊക്കെ പോകുമ്പം കുറേ ആശ്വാസം ഉണ്ടാകും, പിന്നെ കുറേ നാളത്തേക്ക് പ്രശ്നമില്ല, ഇവർ സന്തോഷമായിട്ടൊക്കെ ഒരുവിധം ജീവിച്ചു വരും. പ്രതീക്ഷിക്കാത്ത വിധം പെട്ടെന്ന് ഇത് വീണ്ടും ഈ ശരീരത്തിലേക്ക് വന്നിട്ട്, അപ്പോൾ ഇവർക്ക് എപ്പോഴും അറിയാം. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ആയപ്പോഴത്തേക്ക് ഇവർക്ക് തീർത്തും മനസ്സിലായി ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്, ഇത് മാറുന്നു, പക്ഷേ അത് വീണ്ടും ശക്തമായി തിരിച്ചു വരുന്ന ഒരു സാഹചര്യം. അങ്ങനെയൊക്കെ പോയി. പിന്നീടാണ് ഞാൻ പറഞ്ഞത് എനിക്കൊരു സ്വാമിയുണ്ട്, സ്വാമിയാണ് ഇതുപോലത്തെ കേസുകളൊക്കെ അയാളെ ഇത് എങ്ങനെ വരുന്നു എന്ന് വെച്ചാൽ എനിക്കറിയില്ല. അയാൾ അന്വേഷിച്ച് ഒരുപാട് പേര് വരുന്നുണ്ട്. അയാൾ ഈ അതിൽ വലിയ തമ്പുരാനൊക്കെ വെച്ച് ആരാധിക്കുന്ന ആളാണ്. അയാളാണ് ഈ കേസ് കേട്ട് ആയിട്ട് എൻ്റെ അടുത്ത് വരുന്നത്. പക്ഷേ ഞങ്ങളത് ഒരുപാട് ഏഴ് മാസത്തോളം എടുത്തു അത് പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും മാറാൻ ഒരു വർഷം വരെ കഴിഞ്ഞു. പക്ഷേ ചെയ്തു തുടങ്ങിയതിന് ശേഷം പിന്നെ തിരിച്ചു വന്നിട്ടില്ല. അത് ഒറ്റ ഒരു പ്രാവശ്യം കൊണ്ട് തീർത്തില്ല. വളരെ പതുക്കെ പതുക്കെ അത് ചെയ്ത് ചെയ്ത് വളരെ സാവകാശത്തിലാണ് അത് തീർത്തത്. അതിനെ നമ്മൾ പിന്നെ ആവാഹിച്ചു. ഇവരെല്ലാവരെയും കൊണ്ട് തന്നെ വേറെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അതിനുള്ള പ്രായശ്ചിത്തങ്ങൾ, ഒരുപാട് പ്രായശ്ചിത്തങ്ങൾ ഈ സഹോദരനും ഈ സഹോദരൻ്റെ ഭാര്യയും ആ കുട്ടിയുമായിട്ട് ഒരുപാട് ഞങ്ങൾ ചെയ്തത് മാത്രമല്ല, അവരുടെ പ്രായശ്ചിത്തമാണ് തീർത്തും ഈ ആത്മാവ് പിന്നെ അവരിലേക്ക് ഒരു ഉപദ്രവത്തിനും വരാതിരിക്കാൻ കാരണമാണ്. നമുക്കതിന് ഇപ്പം ഞാനല്ല ആരായാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന അതിനെ ഒരു കണക്കിനൊക്കെ നമുക്ക് ഒതുക്കി നിർത്താനേ പറ്റുള്ളൂ. പക്ഷേ അതിൻ്റെ കോപത്തെ ശമിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ വേണ്ടപ്പെട്ടവർ ആരാണോ അത് മരണപ്പെട്ടു പോകാൻ കാരണമായ അവർ ചെയ്തു കൊടുക്കേണ്ടുന്ന കുറേ പ്രായശ്ചിത്ത കർമ്മ കർമ്മങ്ങളെന്ന് പറയാനും പറ്റില്ല. അതായത് ബലിതർപ്പണ കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ അവരിൽ നിന്ന് വാങ്ങിച്ച സ്വർണത്തിൻ്റെ ഒരു ഒരു നാലിലൊന്നിൻ്റെ ആ പൈസയുടെ എങ്കിലും മൂല്യം വരുന്ന വിധത്തിൽ മറ്റുള്ളവർക്ക് സഹായങ്ങൾ, പാവപ്പെട്ടവർക്ക് സഹായങ്ങൾ, ഒരു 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 പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ആ സ്വർണം, ഇതൊക്കെ, അതായത് അവരൊരു നൂറ് പവന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു ഇരുപത്തഞ്ച് പവൻ്റെ പൈസയെങ്കിലും ഈ ശരീരത്ത് വന്നിരുന്ന് പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു പല ഘട്ടങ്ങളിൽ. ഞാൻ പറഞ്ഞ ഒരു ഏഴ് മാസം കൊണ്ടാണ്, ഏഴ് മാസത്തിനിടയ്ക്ക് പത്ത് പത്ത് പ്രാവശ്യത്തിന് പുറത്ത് നമ്മളവിടെ ഇതേ കണക്ക് പൂജയും കാര്യങ്ങളും ശരീരത്ത് വരുത്തും. പക്ഷേ അത് അവർ വീ ആദ്യം ചെയ്തത് കഴിഞ്ഞിട്ട് വീണ്ടും അവർ ചെയ്യാൻ കാരണമായത്, ആദ്യം ഒരു കാര്യം പറഞ്ഞു, ഇന്നടത്ത് പോയി ഇന്ന ഇന്ന കുടുംബത്തിനൊരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. അത് ആദ്യമൊക്കെ ചെയ്ത കുടുംബത്തിന്, അവരുടെ കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നീട് ശല്യപ്പെടുത്തിയില്ല. പക്ഷേ ഉണ്ട്, അത് അവർക്ക് മനസ്സിലായി പൂർണ്ണമായിട്ട് മാറണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഏഴ് മാസം കൊണ്ടൊരു പത്ത് പ്രാവശ്യമെങ്കിലും നമുക്കിത് തീർക്കാൻ പറ്റും. രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോൾ വീണ്ടും ഏതെങ്കിലും ഒരു കുടുംബത്തിന് സഹായം ചെയ്യാൻ പറയും, അത് ചെയ്യുന്നു. അപ്പോൾ കുറച്ചുകൂടി കുറയുന്നു. ഇത് നമ്മുടെ കഴിവല്ല, ഞാനോ എന്നെ പോലുള്ളവരുടെ കഴിവല്ല. ആ പറഞ്ഞ കാര്യം അവരെ കൊണ്ട് കൃത്യമായി ചെയ്യിപ്പിച്ചു. അവരത് ചെയ്യാൻ കാരണം തയ്യാറായത് അവരനുഭവിച്ച് തീർത്ത ദുരിതമാണ്. ഈ അവർ അത് ഈ ഈ സ്ത്രീയിൽ നിന്ന് വാങ്ങിച്ച സ്വർണത്തിൻ്റെ അത്രയും മൂല്യമുള്ളതുവാണെങ്കിൽ അവരാർക്കെങ്കിലും സഹായം ചെയ്യാൻ തയ്യാറായിരുന്നു. കാര്യം അവർക്കിതൊന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മതി. ഒരുപാട് സ്വത്തുള്ളവരാണ്. പക്ഷേ എങ്കിലും ഈ വന്നു കയറിയ ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് ആ സഹോദരൻ തന്നെ സ്വന്തം സഹോദരിയെ ചതിച്ചു. ആ സഹോദരൻ്റെ ആത്മാവ് ഇവരെ വന്ന് ഈ എന്താണ് പറയുന്നത്, ഇക്ഷ ഇണ്ണ ഒക്കെ വരപ്പിച്ചിട്ട് തന്നെയാണ് പോയത്. ഒരു ഏഴ് മാസം ആയപ്പോഴത്തേക്ക് പിന്നെ പൂർണ്ണമായും അവർ പറഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ വരില്ല, ഇനി എന്നെ കൊണ്ടൊരു ദോഷവും നിങ്ങൾക്കുണ്ടാകില്ല എന്ന് പറഞ്ഞ് പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള എന്തോ കർമ്മങ്ങളൊക്കെ പറഞ്ഞു. അത് ഞാനല്ല, അവർ തന്നെ പോയി ചെയ്യുന്നിടത്ത് ആ കർമ്മങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം ഒരു രീതിയിലും ഈ ആത്മാവിനെ കൊണ്ട് അവർക്കൊരു ഉപദ്രവവും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കുക, ഒരു ജീവിച്ചിരിക്കുന്ന ഒരാൾ, നമ്മൾ ആത്മാവിനെ പേടിയാണല്ലോ, പക്ഷെ ജീവിച്ചിരിക്കുന്ന ഒരാളെ നമ്മൾ ഇതേ കണക്ക് പറഞ്ഞ് പറ്റിച്ചിട്ട് അവർ ഏതെങ്കിലും വിധത്തിൽ മരണപ്പെട്ടു പോയാൽ ഇതേ കണക്കുള്ള പണികൾ നമുക്ക് വരും. ഇതേ കണക്കുള്ള ഒരുപാട് പണികൾ വന്നിട്ടുള്ളവർ ഞാൻ ഒരുപാട് ഇപ്പം തന്നെ ഒരുപാടെണ്ണം ഞാൻ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ കണക്കുള്ള, അതായത് പറഞ്ഞ് പറ്റിക്കുക, അതേ കണക്ക് ഈ പറഞ്ഞ കണക്ക് അവിഹിത ഗർഭങ്ങളുണ്ടാക്കി അവസാനം ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ, അതും ഇപ്പം ഞാനൊന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു പത്ത് പതിനെട്ട് വയസ്സായ ഒരു പെൺകുട്ടിയുടെ കേസുണ്ട്. അതൊക്കെ ഒരുപാട് വർഷങ്ങളായതാണ്. പക്ഷെ അതൊക്കെ പൂർത്തി പൂർണ്ണമായിട്ട് അതൊക്കെ പരിഹരിക്കാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല. അത്രയ്ക്കൊരു അതിൻ്റെ ഒരു ചെറിയ സംഭവം ഞാനിപ്പം കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു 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 നർത്തകിയുടെ കേസ് കേട്ട്. അപ്പം അതൊക്കെ ചെയ്തുകൊണ്ട് അതൊന്നും നമ്മുടെ കയ്യിലൊന്നും നിൽക്കുന്നില്ല. അത് അത്രയ്ക്ക് ബുദ്ധിമുട്ടായി പോകുന്നു. അത് ഒരു നമുക്കൊന്നും അതിനൊന്നും അങ്ങോട്ട് ശാന്തമാക്കി നിർത്താനേ പറ്റുന്നില്ല. അപ്പം അത് ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ ചെയ്തു പോകുന്ന ചില ക്രൂരതകളാണ്. ഞാനൊരു ഒരു ഷോർട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പ്രേതങ്ങളെ ഒരിക്കലും, ആത്മാക്കളെ നമ്മൾ ഒരിക്കലും പേടിക്കണ്ട. പേടിക്കേണ്ടത് ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ തന്നെയാണ് പേടിക്കുന്നത്. മനുഷ്യൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെ, ഓരോ ചതിയുടെ, വഞ്ചനയുടെ ഫലമാണ് ഓരോ ആത്മാക്കൾ ഇങ്ങനെ ഉണ്ടാകുന്നത്. അതായത് മനുഷ്യരാശിക്ക് ദുരന്തം വിതയ്ക്കുന്ന ഇതുപോലുള്ള ആത്മാക്കളെ സൃഷ്ടിക്കുന്നതും മനുഷ്യൻ തന്നെയാണ്. അവൻ്റെ ആർത്തി, അവൻ്റെ ചതി. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഏതെങ്കിലും വിധത്തിലുള്ള വാസ്തുദോഷമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദോഷമോ ഭൂമി ദോഷമോ ബാധാദോഷമോ എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് ഞാൻ അവിടെ വന്ന് കണ്ടു വേണം പരിഹരിക്കാനായിട്ട്. അങ്ങനെ പരിഹരിക്കണമെങ്കിലും നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് തിരുവനന്തപുരം ജില്ലയിലാണ് വരേണ്ടത്. അപ്പോൾ ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ എവിടെയാണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്യുന്ന സമയത്തിന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വരേണ്ടുന്നൊരു ദിവസം, ആ ദിവസം ഞാൻ എവിടെയാണുള്ളതെന്നുള്ള കാര്യം അന്ന് പറഞ്ഞു തരാം. പിന്നെ തിരുവനന്തപുരത്ത് എനിക്ക് ഒരു ഓഫീസേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ അതല്ല, ഓരോ സൗകര്യങ്ങൾ ഓരോരുത്തർ ഓരോ ദൂരെ നിന്നൊക്കെ ഒരുപാട് പേര് മറ്റ് സ്റ്റേ സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പം സൗകര്യത്തിൻ്റെ ഒന്നോ രണ്ടോ മൂന്നോ ഓഫീസ് പല ഈ തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിങ്ങളിപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തിരുവനന്തപുരമാണ് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ബുക്ക് ചെയ്യുന്നത് ഒരു ഡേറ്റ്, ഇപ്പോൾ അടുത്ത മാസം പത്താം തീയതിയാണ് നിങ്ങൾ ബുക്ക് ചെയ്യുന്നതെങ്കിൽ ആ ഡേറ്റിന് നമ്മൾ എവിടെ എവിടെയായിരിക്കും ഞങ്ങളുള്ളതെന്നുള്ള കാര്യം പറഞ്ഞ് അത് കണക്കാക്കി നിങ്ങൾ വന്നാൽ മതി. അപ്പോൾ ഒരു സ്ഥലം എന്ന് നമുക്ക് പറയാൻ പറ്റും, തിരുവനന്തപുരം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അത് ഈ നമ്പറിൽ വിളിക്കുക. ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾ സ്ഥലം എവിടെയാണെന്നും സമയം എത്രയാണെന്നും എന്നാണെന്നുള്ള കാര്യം തീരുമാനിച്ചതിന് ശേഷം മാത്രം വരിക. ഇതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പർ രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെയാണ്. ആ സമയത്ത് നിങ്ങൾക്ക് ഇതിനകത്ത് വിളിക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.